ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് നമ്മളൊരു gadget വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ്, വാങ്ങിക്കല്ല, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ് ആക്ച്വലി. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മളിതുവരെ യൂട്യൂബിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് നമ്മുടെ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യുക, അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോൺ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു അപ്ഗ്രേഡ് ചെയ്യുക എന്നിങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് നമുക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയത് നമ്മളെ റിലേറ്റീവിന്റെ കയ്യിൽ നിന്ന്.
അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ ഗാഡ്ജറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ gadget എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്ഷൻ ക്യാമറയാണ്, gopro 12 ആണ് ആക്ഷൻ ക്യാമറ. അപ്പോൾ അതിന്റെ മറ്റു എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്, മൗണ്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആക്ഷൻ ക്യാമറ GoPro 12-ന്റെ. പിന്നെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പിങ്ങിന് ആവശ്യമുള്ള ടോർച്ച, ഹെഡ് ടോർച്ച, അങ്ങനെ അതേപോലെ തന്നെ മൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു 3 വേ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രിപ്പാണ്, ആക്ഷൻ ക്യാമറ ഹോൾഡ് ചെയ്യാൻ പറ്റിയ. പിന്നെ നമുക്ക് വാട്ടർ പ്രൂഫ് കേസും അതുപോലെ തന്നെ അത് ഹോൾഡ് ചെയ്യാനുള്ള ഗ്രിപ്പ് വരുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലെക്സിബിൾ ട്രൈപോഡ് വരുന്നുണ്ട്, 2 ബാറ്ററി എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഗോപ്രോയിൽ പൊതുവേ ചാർജ് കമ്മിയാകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഈ രണ്ട് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതൽ നേരം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട്, മൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ ഒരു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹെഡിൽ മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ട്രിപ്പ് വരുന്നുണ്ട്. പിന്നെ ഒരു നോർമൽ സെൽഫി സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് വയറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആകെപ്പാടി വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആക്ഷൻ ക്യാമറ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കി നോക്കാം.
അപ്പോൾ നമ്മുടെ ആക്സറീസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. ജസ്റ്റ് അൺബോക്സിങ്ങും കാര്യങ്ങളൊന്നുമല്ല, ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും ഇതിനെക്കുറിച്ചിട്ട് എനിക്കറിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ പഠിക്കണം. അപ്പോൾ അതെന്തായാലും ആയിട്ടില്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ മിക്ക ഇതിലാണ് ഷൂട്ട് ചെയ്യുന്നത്. വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആകെ അതേ പറയാനുള്ളൂ. എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് വഴി നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക.